ഉറങ്ങിക്കോ ലക്കി. ഉറങ്ങിക്കോ. ഹലോ ഗൈസ്, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും വേഗം വേഗം വായോ, ലൈക്ക് അടിക്കൂ, സപ്പോർട്ട് ചെയ്യൂ. പാർവതിക്കുട്ടി ഹായ്. ഹലോ പാർവതിക്കുട്ടി ഹായ്. അമ്മു ചേച്ചി വിളിക്കുന്നുണ്ട്. പാർവതി സുഖാണോടാ? Like done. Parvathi ഇപ്പോൾ ലൈവ് ഒന്നും ഇടാറില്ലേടാ? എങ്ങനെ പോകുന്നു ചാനലൊക്കെ? ഞാൻ ലക്കിക്കുട്ടനെ ഉറക്കിയിട്ടാണ് ലൈവ് ഇട്ടത്. അപ്പോൾ ദാ ലൈവ് ഇട്ടതോ അവ എണീച്ച്. കണ്ണടച്ചോ ലക്കി. ലൈവ് ഇടാറില്ല, എന്തു പറ്റി പാറൂസേ? ലൈവ് നിർത്തിയത് എന്ത് പറ്റി? സമയമില്ലാത്തോണ്ടാണോ? സുഖമായിട്ടിരിക്കുന്നു പാറൂസേ, സുഖമായിട്ടിരിക്കുന്നു. ഇപ്പം എങ്ങനെയുണ്ടടാ ചാനല്? ഒന്നുമില്ല, ഇടണമെന്ന് പറയുന്നുണ്ടാണോ? ഓക്കേടാ, okay okay. Lalu hi. Hello, ലൈവിലേക്ക് സ്വാഗതം ലാലു. എന്തുണ്ട് വിശേഷം? ചാനൽ 1K ആവാറായി ആയല്ലേ? ഓക്കേടാ. ഇനി എത്ര സബും കൂടെ വേണം? ഞാൻ പിൻ ചെയ്ത് വെക്കാം, ആരെങ്കിലും വരുവാണെങ്കിൽ സബ് വാങ്ങിത്തരാം കേട്ടോ. അവിടെ എന്താ വിശേഷം? ഇവിടെ വിശേഷം സുഖമായിട്ടിരിക്കുന്നടാ. ലക്കിക്കുട്ടനെ ഉറക്കിയിട്ടാണ് ലൈവ് ഇട്ടത്. ഇപ്പതോ ഇട്ടതും അവൻ കണ്ണ് തുറന്നു. പാർവതി ചാനലാണോ ചോദിക്കുന്നുണ്ട്. ലാലു, ഞാൻ ബ്ലൂ തരാടാ, നമ്മുടെ പാറൂസിനെ കൂട്ടാക്കാമോ? പാർവതിയുടെ ചാനലാണ്, നല്ല ഗായികയാണ്, പാട്ടൊക്കെ പാടും കേട്ടോ. ലക്കി കണ്ണടച്ച് ഉറങ്ങുക.
ഇന്ന് ഫസ്റ്റ് കിരീടവും കൊണ്ടാണ് പാറൂസ് നിൽക്കണത്. ഇനി പാറൂസിന്റെ ആര് കിരീടം തട്ടിപ്പറിക്കും? എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കൂ. എന്നെ ഒന്ന് കൂട്ടാക്കാൻ പറയണേ പറയുന്നുണ്ട്. ലാലു എത്ര സബ്ബായടാ? ആ, ലാലുവിന് 425 അല്ലേ? പാറൂസ ഇന്നൊന്ന് ലാലുവിനെ കൂട്ടാക്കടാ. അപ്പോൾ ലാലു നാളെ തിരികെ വരും. ബാക്കിയുള്ളവർ വരട്ട് പാറൂസെ. പാറൂസിനെ മിക്കവരും കൂട്ടാണ്, എന്നാലും വരട്ടെ. ഇന്ന് വേറെ ആരെയും കാണാനും ഇല്ല. ഫുഡ് കഴിച്ചടാ, ഫുഡ് കഴിച്ചു. രാവിലെ ഉപ്പുമാവായിരുന്നു, ഉപ്പുമാവ് കഴിച്ചു. അവിടെ എന്താ കാപ്പി? അവിടെ എന്താണ് ഫുഡ്? അച്ചൂസേ ഹായ് ഹലോ, ലൈവിലേക്ക് സ്വാഗതം അച്ചൂസേ. സുഖാണോ? അമ്മൂ വിളിക്കുന്നുണ്ട്. എന്തോ ഹായ്, ലൈക്ക് thank you അച്ചൂസേ. 3 പേര് വന്നല്ലോ, 3 പേരുടെ ലൈക്ക് ഇവിടെ എത്തിയില്ലല്ലോ. എനിക്ക് 425 സബ്ബേ ഉള്ളൂ പറയുന്നുണ്ട് അച്ചൂസേ. നമ്മുടെ ലാലൂസിനെയും പാറൂസിനെയൊക്കെ ഒന്ന് കൂട്ടാക്കാമോ? നകുൽ ഹായ് ഹലോ, ലൈവിലേക്ക് സ്വാഗതം നകുൽ. തിരക്കാണോ? അമ്മു സുഖാണോ? ജീവൻ എത്തിയല്ലോ. ജീവൻ ഹായ് ഹലോ, ലൈവിലേക്ക് സ്വാഗതം ജീവൻ. ഞാൻ ലൈവ് ഇട്ടടാ, ഫേസ് ലൈവ് ഇട്ട് ഞാൻ തുടങ്ങിയത് ലക്കിക്കുട്ടൻ എണീച്ച്. ഞാൻ നിന്നടുത്ത് പറഞ്ഞില്ലേ ജീവൻ ലൈവ് ഇടാൻ പോവണം, അവ ഉറങ്ങിയെന്ന്. ഇട്ട് ലൈവ് ഓണാക്കി ഒരു 5 മിനിറ്റ് പോലും ആയില്ല, അപ്പോഴേക്കും അവ എണീച്ച്. അതാണ് ഞാൻ ക്യാമറ ഓഫാക്കിയത്. അച്ചൂസ് സുഖം പറയുന്നുണ്ട്. അച്ചൂസ ഇപ്പോൾ എവിടെയാണ്? ജോലി സ്ഥലത്താണോ? ഇവിടെ ഉപ്പുമാവ്. ആഹാ, അപ്പം നമ്മളുടെ വീട്ടിലിരുന്ന് രണ്ടുപേർക്ക് ഉപ്പുമാവ്. മോൻ എവിടെ? ദാ അച്ചൂസെ, അവനെ ഉറക്കിയിട്ടാണ് ലൈവ് ഇട്ടത്. ലൈവ് ഇട്ടതും അവ എണീച്ച്. അമ്മു ഇവിടെ ബ്ലൂ ഇല്ല. അമ്മു ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു പറയുന്നുണ്ട്. ഞാൻ കഴിച്ചു. ഇവിടെ ഉപ്പുമാവായിരുന്നു, ഉപ്പുമാവ്. പാർവതി ഹായ് പറയുന്നുണ്ട്. അച്ചൂസ് പിൻ സബ്ബാണ് പറയുന്നുണ്ട്. ഹായ് അച്ചു പറയുന്നുണ്ട്. Ammu like done. Jeevan thank you ഡാ. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്ത് താഴേക്ക് ഇറങ്ങിയൊരു ഗൈസ്. ജീവൻ ഹായ് പറയുന്നുണ്ട് അച്ചൂസ്. അമ്മു വിളിച്ച് ചിരിക്കുന്നുണ്ട് ജീവൻ. ജീവൻ എന്നെ കാണുമ്പോൾ ഭയങ്കര ചിരിയായിട്ട് വന്നേക്കാണ്. ഞാൻ ഇപ്പോൾ ലൈവ് നിർത്തിയതേ ഉള്ളൂ, തിരക്കിലാണ്. നകുൽ എന്താടാ ലിങ്ക് ഷെയർ ചെയ്യാത്ത എന്താ ലൈവിന്റെ? എനിക്കിപ്പോൾ ആരുടെയും നോട്ട് കിട്ടുന്നില്ല.
അച്ചു ഹായ് പറയുന്നുണ്ട്. ജീവൻ ഷോപ്പിലാണ് ആണോ അച്ചൂസേ? Okay okay. ആ ഇതാരാ പുതിയ ഒരു മുഖം? ഷംല വ്ളോഗ്സ് എത്തിയല്ലോ. ഷംല ചേച്ചി ഹായ് ഹലോ, ലൈവിലേക്ക് സ്വാഗതം. അമ്മു ഇവിടെ ലൈവ് പോകുമാണോ? എന്താ ജീവൻ മനസ്സിലായില്ല. എന്നെ കൂറ്റാക്കൂ പറയുന്നുണ്ട് നമ്മുടെ ഷംല ചേച്ചി. പാർവതിക്ക് ഞാൻ സബും കമൻറ്റും കൊടുത്തിട്ടുണ്ട് പറയുന്നുണ്ട്. അയ്യോ പാർവതി ഇനി ലാലുവിനെ സബ്ബാക്കാൻ പോയതാണോ എന്തോ. അത് കുഴപ്പമില്ല, ഞാൻ ചെറിയ പണിയിലായിരുന്നു, അതാണ് ഞാൻ ലൈവ് ഇട്ടത്. ഓക്കെ ഡനാഗുലേ, പണി ചെയ്യുന്നതാണ് ലൈവ് ഇട്ടത്. എന്നാലും ലൈവ് ഇട്ടില്ല ലൈക്കൊക്കെ കിട്ടില്ലായിരുന്നോ? അമ്മ ഇവിടെ ലൈവ് 12 AM പറഞ്ഞതല്ലേ. പോടാ ജീവൻ, നീ എന്നെ ആ ഒരു കാര്യത്തിനാണ് ഇങ്ങനെ കളിയാക്കണത് കേട്ടാ. കൊള്ളാല നീ. ഞാൻ 12 PM എന്നാണ് പറഞ്ഞത്. ഷംല ഹായ് പറയുന്നുണ്ട്, ലാലു ഹായ് പറയുന്നുണ്ട്, നാഗു ഹായ് പറയുന്നുണ്ട്. ഷംലയുടെ ചേച്ചിയുടെയൊക്കെ ചാനലാണെടാ. അപ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് കൂട്ടു കൊടുക്കണേ. ഒരു 10 മിനിറ്റ്, അതിനിടയ്ക്ക് ഞാൻ ക്യാമറ ഓൺ ആക്കാം. ഷംല ഇപ്പോൾ ലൈവ് ഇടാറുണ്ടോ? പിന്നെ ഇല്ലേ, നല്ല ലൈവാണ്. അവിടെ ചെന്നാൽ നമുക്ക് ഉറക്കം വരും. അമ്മു നീ ഇവിടെ ലൈവ് പോകുന്നുവല്ലേ? ജീവൻ നീ എന്താടാ പറയുന്നത്? ജീവൻ നീ പറയുന്നത് എനിക്ക് മനസ്സിലാവണില്ല. ബ്ലൂ ഉള്ള എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് സബ്ബാക്കൂ. ഞാൻ പോവാറുണ്ടായിരുന്നു അതുകൊണ്ട് ആണല്ലേ. ഷംല ചേച്ചിയുടെ ലൈവിൽ പോയാൽ നമുക്ക് ഉറങ്ങാൻ പറ്റും, കുറേ ചിരിക്കാനുമുണ്ട്. എല്ലാവരും ഒന്ന് സപ്പോർട്ടാക്കും അങ്ങോട്ടും അങ്ങോട്ടും. പോയില്ലേ?
കിച്ചി ചേച്ചി ഇപ്പ വരാവേ, പോവരുതാരും. കിച്ചി ചേച്ചി ലൈവ് ഇട്ടോ ഇന്ന്? ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. ലക്കിക്കുട്ട ഉറങ്ങിയില്ല, ഇപ്പ വരാം. അമ്മൂ.